ചെറിയ കായ്ക്കല അടിപൊളി ഫൈവ് സീറ്റ് ഒമ്നിയാണ് കിടക്കുന്നത്. ഏതാണ് മോഡലുണ്ട്?
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പറിലെ രണ്ടായിരത്തി ഏഴ് മോഡൽ വണ്ടിയാണ്.
ഏഴ് മോഡൽ ഇരുപത്തി പേപ്പറിലുണ്ട്.
പേപ്പറിലെ വണ്ടി ഇത് നമുക്കൊരു എൺപത് റുപ്യ കൊടുക്കാം.
എത്ര കൊടുക്കാം? എൺപതിനായിരം റുപ്യക്ക് OMNI കൊടുക്കാം.
ഇതൊക്കെ ആസ്കിംഗ് ആണ്, നെഗോഷ്യബിൾ ആണ് കേട്ടോ.
എന്തായാലും കുറച്ചിട്ട് തരുമല്ലോ. അതേമാതിരി മഞ്ച എങ്ങനെ? മഞ്ച മഞ്ച
മൻസ ഡീസൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി ഔറ.
ടാറ്റന്റെ മനസ്സ് തന്നെ അവരാണ് വരുന്നത്.
ഇത് നമുക്കൊരു ഒന്നേകാലിന് കൊടുക്കാം.
ഒന്നേകാലം കൊടുക്കാം, എന്തായാലും കുറച്ച് കൊടുക്കും.
ഒന്നേകാലിന് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ഈ വലിയൊരു വണ്ടിയിലെ സാൻഡ്രോ തന്നെ
ആ അതെ, ഇത് നമുക്കൊരു എൺപത് റുപ്യ കൊടുക്കാം.
വെറും എൺപതിനായിരം റുപ്യക്ക് സാൻഡ്രോ കൊടുക്കാം.
എൺപത് റുപ്യ സ്റ്റാൻഡ് കൊടുക്കാം.
ഹോണ്ട സിറ്റി ഉണ്ടല്ലോ,
രണ്ടായിരത്തി ആറ് സിംഗിൾ ഓണർ വണ്ടി നമുക്കൊരു ഒന്നേകാലിന് കൊടുക്കാം.
ആ ഒന്നേകാലിന് ഹോണ്ട സിറ്റി കൊടുക്കാം.
കൊടുക്കാം.
ഓ അതേമാതിരി
രണ്ടായിരത്തി പതിമൂന്ന് സിംഗിൾ ഓണർ പെട്രോൾ മാൻസ എയർ ബാഗുള്ള വണ്ടി.
ആ എയർ ബാഗുള്ള രണ്ട് എയർ ബാഗിന്റെ വണ്ടി എത്ര കൊടുക്കാം?
അതെ, ഇത് നമുക്കൊരു ഒന്നേ നാൽപ്പതിന് കൊടുക്കാം.
ഒന്നാം ആപ്പിന് കൊടുക്കും.
അതെ, രണ്ടായിരത്തി എട്ട് പുതിയ ടെസ്റ്റ് എടുത്ത വണ്ടി ഇത് നമുക്ക് ഒന്നേ നാൽപ്പതിന് കൊടുക്കാം.
ഓക്കെ, അതേപോലെ ഹോണ്ട സിറ്റി ഇതോ? ആ അഞ്ചു വർഷം പേപ്പർ ഉള്ളത് ഒന്നാ പിന്നെ ഇതൊക്കെ ഒന്നാ പിന്നെ ഇതൊക്കെ നിങ്ങൾ കുറച്ച് തരും കേട്ടോ.
അതെ, ഇത് OMNI രണ്ടായിരത്തി മൂന്ന് എം പി എഫ് ഐ ഇരുപത്തിയേഴ് പേപ്പറിലെ വണ്ടി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
അതേമാതിരി വെറും അറുപത്തയ്യായിരം റുപ്യ OMNI, എൺപതിനായിരം റുപ്യ OMNI.
അറുപത്തയ്യായിരം. അതെ, ആ ഇഷ്ടം പോലെ ആ വർക്ക്ഷോപ്പാണ് മൊത്തം കയറാണ്ട് കയറാണ്ട്.
കുറെ ആളുകൾ കയറാനുണ്ട്. ഫുള്ള് കയറാനുള്ള ആളല്ലേ ഇപ്പൊ എത്തിയിട്ടുള്ളൂ. ഓക്കെ.